kadampanadu Vivekananda English medium സ്കൂളിൽ ശാസ്ത്ര പ്രദർശനം നടന്നു. kadampanadu വിവേകാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രകൃതിദത്ത വിഭവങ്ങൾ ഉൾപ്പെടുത്തി ശാസ്ത്ര പ്രദർശനം നടന്നു. സ്കൂൾ PTA president Prasannakumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Vivekananda girls high school head master Indulal ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിനു മുമ്പ് എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കുട്ടികൾ അവരുടെ വ്യക്തിത്വ വികാസത്തിന് ഉതകുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ നടത്തുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യമല്ല, ടീച്ചർമാരുടെ ഉത്തരവാദിത്വത്തോടു കൂടി അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ശാസ്ത്ര പ്രദർശനത്തിലൂടെ ശാസ്ത്ര പ്രദർശനം മാത്രമല്ല, കണക്ക് ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള എക്സിബിഷനുണ്ട്, സാമൂഹ്യ ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള എക്സിബിഷനും ഉണ്ട് ഇവിടെ. അതുപോലെ ഭാഷാപരമായ കഴിവ് വളർത്തുന്നതിനുള്ള കാര്യങ്ങളും ഇവിടെ അധ്യാപികമാർ ഒരുക്കിയിട്ടുണ്ട്. ഇനി കുട്ടികളെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോഴാണ് അതെല്ലാം ഒന്ന് റെഡിയാവുന്നത്.
School HM Sivasankarapillai, Kadampanadu KRKPM school head master Aneesh എന്നിവർ സംസാരിച്ചു. പ്രദർശനത്തിൽ പരിസ്ഥിതിയിൽ കാണപ്പെടുന്ന എല്ലാ പ്രകൃതിദത്ത ഘടകങ്ങൾ ഉൾപ്പെടുത്തി കുട്ടികൾ അവരുടെ സൃഷ്ടിപരമായ കഴിവുകൾ തെളിയിച്ചു. ശാസ്ത്ര വിഷയ സംബന്ധമായ ഒട്ടനവധി പരീക്ഷണങ്ങളും വിവിധ വർക്കിംഗ് മാതൃകകളും ഗണിതശാസ്ത്രവും സാമൂഹ്യ ശാസ്ത്രപരവുമായ മാതൃകകളും ഭാഷാ പ്രാധാന്യമുള്ള ചാർട്ടുകളും തത്വങ്ങളും അതുപോലെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെടുത്തി നിരവധി ശാസ്ത്രീയ ഉപകരണങ്ങൾ എല്ലാം കുട്ടികൾ പരിചയപ്പെടുത്തി. കൂടാതെ ജ്യോതിശാസ്ത്രം, മലിനീകരണം, സൗരോർജം, വിവര സാങ്കേതിക വിദ്യ തുടങ്ങിയവ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങളുടെ വിശദീകരണങ്ങളും കുട്ടികൾ തങ്ങളുടേതായ ശൈലിയിൽ അവതരിപ്പിച്ചു. പഴയ തലമുറയിൽപ്പെട്ട എന്നാൽ ഇന്ന് ഉപയോഗശൂന്യമായ പല പുരാതന വസ്തുക്കളുടെ ശേഖരണവും നമ്മുടെ നാട്ടിൽ അപ്രത്യക്ഷമായ പല ഔഷധ സസ്യങ്ങൾ, പല രാജ്യങ്ങളിലുള്ള നാണയങ്ങൾ, കറൻസികൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി നടന്ന ശാസ്ത്ര പ്രദർശനം 3 മണിയോടെ അവസാനിച്ചു. സബീന, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.